Hi all, welcome to my channel. ഇന്ന് നമുക്ക് ഈസി ആയിട്ട് ഒരു പിസ്സ പിൻവീൽ ചെയ്ത് നോക്കാം. ഇതിനകത്ത് നമ്മൾ പിസ്സ സോസ് ഉപയോഗിക്കുന്നില്ല, പകരം ക്യാപ്സിക്കവും ഗ്രീൻ ചില്ലിയും ചീസും ഒക്കെയാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാൻ നല്ലതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി നമുക്ക് ഇതിന് എന്തൊക്കെ ingredients വേണമെന്ന് നോക്കാം. ഇതിന് ഡോ റെഡിയാക്കാനായിട്ട് ഞാൻ all purpose flour, vegetable oil, water, milk, sugar, salt, yeast. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ചെറിയ ചൂടുവെള്ളം ഹാഫ് കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാഫ് കപ്പ് ചെറിയ ചൂടുള്ള പാല്, ഒരു കാൽ കപ്പ് വെജിറ്റബിൾ ഓയിൽ, ഒരു ടേബിൾ സ്പൂണോളം ഷുഗർ, ഉപ്പ് ആവശ്യത്തിന്, ഈസ്റ്റ് ഞാൻ ഇൻസ്റ്റൻറ്റ് റാപ്പിഡ് റൈസ് ഈസ്റ്റാണ് എടുത്തേക്കുന്നത്, ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇടുമ്പോൾ നമുക്ക് ഇത് പ്രൂവ് ചെയ്യാനായിട്ട് വെക്കണമെന്നില്ല, പക്ഷേ ഞാൻ യൂഷ്വലി ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഞാനത് ഈസ്റ്റ് ആക്റ്റീവ് ആണോ എന്നൊക്കെ നോക്കിയിട്ടാണ് ഞാൻ മാവ് ഇട്ട് കൊടുത്തേക്കുന്നത്. അത് നമ്മൾ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് ഈ നാല് കപ്പ് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മാവ് നമ്മൾ കുഴച്ച് വരുമ്പോൾ കുറച്ചും കൂടെ നനവ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ചെറിയ ചൂടുള്ള പാല് തന്നെയാണ് പിന്നെയും ചേർത്ത് കൊടുത്തേക്കുന്നത്. അത് വെച്ച് കുഴച്ച് ഇതിന് മുകളിൽ നമ്മൾ കുറച്ച് എണ്ണ തടവി ഇത് പൊങ്ങാനായിട്ട് വെക്കുന്നുണ്ട്. ഈ മാവ് ഡബിളാകാനായിട്ട് എനിക്കൊരു വൺ അവർ എടുത്തിട്ടുണ്ട്. ഇത് ഓരോ സ്ഥലത്തും അതിൻ്റെ ക്ലൈമറ്റിനനുസരിച്ച് വേരിയേഷൻസ് വരും. ഇനി ഞാൻ പല കളർ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, സ്പ്രിങ് ഓണിയൻ ഉള്ളിത്തണ്ട് ചെറുതായിട്ട് അരിഞ്ഞത് എടുത്തിട്ടുണ്ട്, പച്ചമുളക് ഒരു നാലഞ്ചെണ്ണം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ടോളറൻസിനനുസരിച്ച് എടുക്കാം. ഇനി ഈ മാവ് നമുക്ക് ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ ഒന്ന് പരത്തിയെടുക്കണം. അതിനായിട്ട് ഞാനിത് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പരത്തുമ്പോൾ ഒത്തിരി കട്ടി കൂടുകയോ കട്ടി കുറയുകയോ ചെയ്യാതെ ഒന്ന് പരത്തിയെടുക്കണം. ഒത്തിരി കട്ടി കനം കുറഞ്ഞു പോയാൽ നമ്മളത് റോൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് മുറിഞ്ഞൊക്കെ പോകും. അപ്പോൾ ഞാൻ ഫോർ കപ്പോളം മാവ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് പരത്താനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇത് ഒരുമിച്ചിട്ട് പരത്താൻ ഈസി ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാനിത് രണ്ട് ഫ്ലേവറിൽ ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നിൻ്റെ അകത്ത് ഞാൻ കുറച്ചുകൂടെ ഗ്രീൻ ചില്ലീസ് ഇടുന്നുണ്ട്. കുട്ടികൾക്കുള്ളതിൻ്റെ അകത്ത് ഇച്ചിരി ഗ്രീൻ ചില്ലി കുറച്ചാണ് ഇടുന്നത്. ഇനി ഇത് നന്നായിട്ട് പരത്തിയ ശേഷം അതിലേക്ക് ഞാൻ ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മോസറെല്ലയും ചേഡാർ ചീസിൻ്റെയും മിക്സാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന capsicum, green chilli, spring onion, തക്കാളി ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കവും ഗ്രീൻ ചില്ലിയൊക്കെ തന്നെയാണെങ്കിൽ പിള്ളേർ കഴിക്കുകയില്ല. അതുകൊണ്ട് അതിൻ്റെ അകത്ത് അവർക്കിഷ്ടമുള്ള മീറ്റ് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാൻ ചിക്കൻ വേവിച്ച് വെച്ചിരുന്നത്, വേവിച്ച് മസാലയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിരുന്നത് അതൊന്ന് ഷ്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ചീസൊക്കെ തന്നെ ഇട്ടാൽ ചിലപ്പോൾ പിള്ളേർ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തോട്ട് ഇതുപോലെ ചിക്കൻ വേവിച്ചതോ ബീഫ് വേവിച്ചതോ ഇടാവുന്നതാണ്. ബീഫോ ചിക്കനോ നിങ്ങളുടെ പിള്ളേർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തിട്ട് അതുകൂടി ഇട്ട് കൊടുത്ത് നമുക്ക് റോൾ ചെയ്യാം. ഇനി അതിൻ്റെ എഡ്ജ് അതിൽ ഒട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് ടച്ച് ചെയ്ത ശേഷം ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് ഒരു നൂല് വെച്ചോ അല്ലെങ്കിൽ കത്തി വെച്ചോ നിങ്ങൾക്ക് മുറിക്കാവുന്നതാണ്.
അപ്പോൾ ഞാൻ രണ്ടാമത്തെ സെറ്റും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് ബേസിൽ ലീവ്സ്, ഇറ്റാലിയൻ ഹെർബ്സ്, ഇച്ചിരി പെപ്പർ പൗഡർ ഇതൊക്കെ ഇടുന്നുണ്ട്. ചിക്കനും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ തന്നെ റോൾ ചെയ്ത് ഞാനെല്ലാം ഇതുപോലെ പ്രിപ്പയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചീസ് അതിൻ്റെ മുകളിലിട്ട് കൊടുക്കുന്നുണ്ട്, മോസറല്ല ചീസ്. ഇനി ഒരു എഗ്ഗ് ഒരു ടീസ്പൂൺ പാലോ എണ്ണയോ ഉപയോഗിച്ച് ഒന്ന് ബീറ്റ് ചെയ്ത ശേഷം അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളൊന്ന് ബേക്ക് ചെയ്യുമ്പോഴത്തേനൊരു ചെറിയ ബ്രൗൺ കളറൊക്കെ കിട്ടും അന്നേരം. ഞാൻ ഓവന് ത്രീ ഹൺഡ്രഡ് ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു twenty twenty two minutes bake ചെയ്തെടുത്തിട്ടുണ്ട്. ചിലപ്പം ഓവൻ്റെ പ്രത്യേകത അനുസരിച്ച് ടൈമിങ്ങിന് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും. ഇൻ കേസ് ഓവൻ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുപ്പിൽ കേക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. ഇനി ഇത് പിസ്സ പോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചീസ് സ്പ്രെഡ് ചെയ്യുന്നതിന് മുമ്പ് പിസ്സ സോസ് സ്പ്രെഡ് ചെയ്തിട്ട് ചീസ് ഇട്ട് റോൾ ചെയ്തെടുത്താൽ മതി. രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണല്ലോ നമ്മൾ മാവ് ഉണ്ടാക്കുന്നത്. അന്നേരം നമുക്ക് ഒരെണ്ണത്തിൻ്റെ അകത്ത് വേണമെങ്കിൽ പിസ്സ സോസും കൂടെ ഇട്ടിട്ട് ഇത് റോൾ ചെയ്യാം. മറ്റേതിൻ്റെ അകത്ത് കുറച്ചുകൂടെ ഗ്രീൻ ചില്ലി ആഡ് ചെയ്യാം. അപ്പം പിള്ളേർക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you for watching.